നിങ്ങളുടെ വീട് തീരദേശ ഹൈവേ കടന്നു പോകുന്നതിൻ്റെ സമീപത്താണെങ്കിൽ നിങ്ങളിത് എന്തായാലും കേൾക്കണം. നിങ്ങൾ എറണാകുളം ജില്ലയിലുള്ളവരാണെങ്കിൽ എറണാകുളം ജില്ലയിൽ രണ്ട് റീച്ചുകളിലായിട്ടാണ് ഈ ഹൈവേയുടെ പ്രവർത്തനം നടക്കുന്നത്, തീരദേശ ഹൈവേയുടെ. നിങ്ങളോ നിങ്ങളുടെ ബന്ധുക്കളോ നിങ്ങളുടെ സുഹൃത്തുക്കളോ ഇതുമായി ബന്ധപ്പെട്ട പ്രദേശങ്ങളിലാണ് ഉള്ളവരെങ്കിൽ നിങ്ങൾ നിർബന്ധമായും ഇത് കേൾക്കണം. ഇതിൽ പറയുന്ന ഒരു യോഗത്തിൽ നിങ്ങൾ പങ്കെടുക്കുകയും വേണം. ഈ ദിവസങ്ങളിൽ എറണാകുളത്ത് ഈ തീരദേശ ഹൈവേയുടെ സാമൂഹിക പ്രത്യാഘാത പഠന വിലയിരുത്തൽ അത് സംബന്ധിച്ച കരട് റിപ്പോർട്ട് പുറത്തിറങ്ങുകയും ആ റിപ്പോർട്ടിൻ്റെ പബ്ലിക് ഹിയറിംഗ് നടക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് സൈക്കിൾ ട്രാക്കോട് കൂടിയ തീരദേശ ഹൈവേയുടെ ഭൂമി ഏറ്റെടുക്കൽ സംബന്ധിച്ച സാമൂഹിക പ്രത്യാഘാത വിലയിരുത്തൽ പഠനം, അതിൻ്റെ കോപ്പി പൂർണ്ണമായും നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ W W W dot C S E S India dot O R G എന്ന വെബ്സൈറ്റിൽ ലഭിക്കും. അതല്ലെങ്കിൽ ഞാൻ ഇതിൻ്റെ കൂടെ ഒരു ഗൂഗിൾ ഡ്രൈവിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യുന്നുണ്ട്, അതിലും നിങ്ങൾക്ക് ലഭിക്കും. പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇവിടെ ഈ ഹൈവേയുമായി ബന്ധപ്പെട്ട് നമുക്ക് എല്ലാവർക്കും നഷ്ടപരിഹാരം ലഭിക്കണമെന്നൊക്കെ ആഗ്രഹമുള്ളവരാണ്. അതുമായി ബന്ധപ്പെടുത്തിയ സാമൂഹിക ആഘാത പഠനത്തിൻ്റെ റിപ്പോർട്ട് കരടാണ് വന്നിട്ടുള്ളത്. ഈ കരട് റിപ്പോർട്ടിൽ നിങ്ങൾ പങ്കെടുത്ത് നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ പറയാം. അതിനുശേഷം ഇത് അന്തിമ റിപ്പോർട്ടാകും. ഈ സാമൂഹിക ആഘാത പഠനത്തിൻ്റെ റിപ്പോർട്ട് ഇതിൻ്റെ പുനരധിവാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നിർണായകമായ പങ്ക് വഹിക്കുന്നതാണ്. അത് നിയമപ്രകാരം തന്നെ അങ്ങനെ ചെയ്യേണ്ടതുമാണ്. ഒരുപക്ഷേ ഇത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ലിങ്കിൽ കൂടെ കയറിയാൽ ഇത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യുകയും ചെയ്യാം. ഇതിൽ പത്ത് ഭാഗങ്ങളായിട്ടാണ് ഇതിൻ്റെ വിശദ വിവരങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. ഈ ഓരോ ഭാഗങ്ങളും വിശദമായ രീതിയിലാണ്. അത് അത് ചിത്രങ്ങളുണ്ട്, പട്ടികകളുണ്ട്, പഠനത്തിൻ്റെ സംക്ഷിപ്ത രൂപമുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ പദ്ധതിയുടെ വിശദാംശം, പദ്ധതിയുടെ പശ്ചാത്തലം, പദ്ധതിക്ക് പിന്നിലെ യുക്തി, പദ്ധതിയുടെ പദ്ധതി ഏറ്റെടുക്കുന്ന സ്ഥലത്തിൻ്റെ വിസ്തൃതി, പദ്ധതി ചെലവ്, അങ്ങനെ തുടങ്ങി നിരവധി കാര്യങ്ങൾ, സ്ഥലത്തിൻ്റെ മൂല്യനിർണ്ണയം, പ്രദേശത്തെക്കുറിച്ചുള്ള വിവരണം, അങ്ങനെ നിരവധി കാര്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അത് കൃത്യമായിട്ട് ഒരു ഏറെക്കുറെയൊക്കെ പറഞ്ഞാൽ ഇതിൽ നമുക്ക് ഇതിൻ്റെ കണക്ക് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാവുന്നത് രണ്ട് റീച്ചുകളിലായിട്ടാണ് എറണാകുളം ജില്ലയിൽ പദ്ധതി നടക്കുന്നത്. സൗത്ത് ചെല്ലാനം മുതൽ ഫോർട്ട് കൊച്ചി വരെയും പുതുവൈപ്പ് മുതൽ മുനമ്പം വരെയും. ഇതിൻ്റെ ഇടയ്ക്ക് എങ്ങനെ കൂട്ടിമുട്ടുമെന്ന് ചോദിച്ചാൽ മറുപടിയില്ല. കാരണം അത് ഫോർട്ട് കൊച്ചിയിൽ വന്ന് നിൽക്കും, പിന്നീട് ഇപ്പുറത്ത് വൈപ്പിറ്റിൽ വന്ന് തുടങ്ങുകയും ചെയ്യും. നടുക്ക് പുഴയും കായലൊക്കെ ഉള്ളത് കാരണം അതിന് മറുപടി എങ്ങനെയാണത് കൂട്ടിമുട്ടുക എന്നുള്ളതിന് ഇപ്പോൾ തൽക്കാലം മറുപടിയില്ല. പക്ഷേ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ളതാണ് പദ്ധതി. ഈ പദ്ധതിയിൽ എറണാകുളം ജില്ലയിലെ രണ്ട് റീച്ചുകളിലായി ഉൾപ്പെടുന്ന പ്രദേശത്തെപ്പറ്റി പെട്ടെന്നൊന്ന് പറയാം. കൊച്ചി കോർപ്പറേഷൻ്റെ ഭാഗം വരുന്നുണ്ട്. ചെല്ലാനം, കുമ്പളങ്ങി, എളങ്കുന്നപ്പുഴ, ഞാറക്കൽ, നായരമ്പലം, എടവനക്കാട്, കുഴുപ്പിള്ളി, പള്ളിപ്പുറം, ഇത്രയും പഞ്ചായത്തുകൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ആകെ എടുക്കുന്ന ഭൂമി അമ്പത്തിയെട്ട് പോയിൻറ്റ് നാല് ഹെക്ടർ ഭൂമിയാണ്. അത് ഉൾപ്പെട്ട് വരുന്ന വില്ലേജുകൾ ഏതാണ്ട് ഇതൊക്കെ തന്നെയാണ് പേരുകൾ വരുന്നത്. ചെല്ലാനം, കുമ്പളങ്ങി, പള്ളുരുത്തി, രാമേശ്വരം, ഫോർട്ട് കൊച്ചി, പുതുവൈപ്പ്, എളങ്കുന്നപ്പുഴ, ഞാറക്കൽ, നായരമ്പലം, എടവനക്കാട്, കുഴുപ്പിള്ളി, പള്ളിപ്പുറം, ഇത്രയും വില്ലേജുകളിലായി നാനൂറ്റി എൺപത്തിയേഴ് സർവേ നമ്പറുകളിലായി രണ്ടായിരത്തി നാനൂറ്റി അറുപത്തി മൂന്ന് plot, two thousand four hundred and sixty three plots, അത്രയും പ്ലോട്ടുകളിലായിട്ടാണ് ഭൂമി വരുന്നത്, അതായത് ഏറ്റെടുക്കുന്ന ഭൂമി വരുന്നത്. അതിൽ തന്നെ അറുപത്തിനാല് ശതമാനം ഭൂമി ബിൽട്ടപ്പ് ഭൂമികളാണ്, ഭൂമിയാണ്, നിർമ്മിതികളുള്ള ഭൂമിയാണ്. അതിൽ മുപ്പത്തൊന്ന് ശതമാനം സെമി ബിൽട്ടപ്പ്, കുറച്ചൊക്കെ നിർമ്മിതികളുള്ള ഭൂമിയാണ്. നാല് പോയിൻറ്റ് ഏഴ് അഞ്ച് ശതമാനം ഭൂമി തരിശാണ്, ബാരൻ ലാൻഡ്. പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനം ഭൂമി കൃഷിഭൂമിയാണ്. ഈ ഇത്തരത്തിലുള്ള ഭൂമിയാണ് ഇത് ഏറ്റെടുക്കുന്നത്. ആദ്യമേ തന്നെ പറയട്ടെ, ഈ ഭൂമി ഏറ്റെടുക്കൽ സംബന്ധിച്ച് അതിൻ്റെ ഒരു ശുപാർശ എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഭൂമി ഏറ്റെടുക്കൽ മൂലം ഉണ്ടാകുന്ന നഷ്ടങ്ങളേക്കാൾ കൂടുതലാണ് ഇതിൻ്റെ വികസനം മൂലമുണ്ടാകുന്ന ഗുണം എന്നതാണ് ഈ സാമൂഹിക ആഘാത പഠന ഏജൻസിയുടെ കരടിലും പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും മറുത്ത അഭിപ്രായമുണ്ടെങ്കിൽ ഈ യോഗങ്ങളിലൊക്കെ പങ്കെടുത്ത് അവിടെ മറുപടി പറയാവുന്നതാണ്. എവിടെയൊക്കെയാണ് യോഗങ്ങൾ എന്നുള്ളത് ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഈ വരുന്ന പത്തൊമ്പതാം തീയതി എടവനക്കാട് പഞ്ചായത്തിലുണ്ട്. അങ്ങനെ പല പല സ്ഥലങ്ങളിലായി ഇത് യോഗത്തിൻ്റെ ഡേറ്റും ഉൾപ്പെടെ നിങ്ങളുടെ പഞ്ചായത്തുകളിൽ അത് ലഭ്യമായിട്ടുണ്ട്. പത്രങ്ങളിലൊക്കെ അത് റിപ്പോർട്ട് ചെയ്തതാണ്. ഇതിൻ്റെ മറ്റൊരു കണക്ക്, ഈ നാല് നാനൂറ്റി അൻപത്തിയാറ് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കണം. അതോടൊപ്പം ചുരുങ്ങിയത് രണ്ടായിരത്തി നാനൂറ്റി അറുപത്തി മൂന്ന് കുടുംബങ്ങളെ ഈ പദ്ധതി നേരിട്ട് ബാധിക്കും. ഈ രണ്ട് റീച്ചുകളിലെ മാത്രം കാര്യമാണ് പറയുന്നത്. ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്ന് കുടുംബങ്ങളുടെ ജീവനോപാധി, അവരുടെ ജീവിത ജീവിക്കാനുള്ള ഉപാധി നഷ്ടമാകും. അത് കടമുറിയാകാം, മറ്റു തൊഴിലാകാം, ഏത് രീതിയിലാണെങ്കിലും അത്ര നഷ്ടമുണ്ടാകും. അതുപോലെ ഇരുന്നൂറ്റി പതിനാല് കച്ചവട സ്ഥാപനങ്ങൾ ഇത് ബാധിക്കും. അയ്യായിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് ഫൈവ് നയൻ സിക്സ് വൺ നിർമ്മിതികൾ, അത് കെട്ടിടങ്ങളല്ല, വീടുകളല്ല, അല്ലാത്ത നിർമ്മിതികളെ ബാധിക്കുമെന്നാണ് കണക്ക്. അപ്പോൾ ചുരുക്കത്തിൽ ഇതിൻ്റെ മുഴുവൻ കണക്കുകളും നിങ്ങൾക്ക് ഈ റിപ്പോർട്ടിൽ കാണാം. ഈ റിപ്പോർട്ടിലൂടെ മറ്റു ചില സംശയങ്ങൾ ചില ആളുകൾ ചോദിക്കുന്നത്, ഇതിൻ്റെ D P R, detailed project report ഇപ്പോഴും പുറത്തിറങ്ങാത്തത് കൊണ്ട് ഈ റോഡിൻ്റെ സൈഡ് റോഡ് എങ്ങനെയായിരിക്കും, ഇതിൻ്റെ രണ്ട് സൈഡിലുമുള്ള സ്റ്റീൽ റെയിലിംഗ് ഉണ്ട്, അതുപോലെ തന്നെ സൈക്കിൾ ട്രാക്ക് ഉണ്ട്, ഫുട്പാത്ത് ഉണ്ട്, അങ്ങനെ റോഡിൻ്റെ വീതി ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ചിത്രസഹിതം ഇതിലുണ്ട്, ഈ പറയുന്ന സാമൂഹികാഘാത പഠന റിപ്പോർട്ടിലുണ്ട്. പക്ഷേ ഇത് റോഡിൽ നിന്ന് നിർദ്ദിഷ്ട ഉയരത്തിലാണ്, ഇതിൻ്റെ രണ്ട് സൈഡിലും സ്റ്റീൽ റെയിലിംഗ് ഉണ്ട്, പല സ്ഥലങ്ങളിലുമൊക്കെ ആളുകൾക്ക് ഇരിക്കാനുള്ള പേയ്മെൻറ്റ് സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന സംശയങ്ങളൊക്കെ ദൂരീകരിക്കാൻ കൂടി ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഓരോ പ്രദേശങ്ങളും അനുസരിച്ച് അതത് വ്യക്തികൾക്ക് ഈ കാര്യങ്ങൾ ഉന്നയിക്കാവുന്നതാണ്. മാത്രമല്ല, ഇതിൻ്റെ ആളുകൾക്ക് ഇതിലേക്ക് പ്രവേശിക്കാൻ എല്ലാ സ്ഥലത്തും സാധിക്കുമോ, ഈ സൈഡ് റോഡില്ലാതെ എവിടേക്കാണ് എൻട്രി വരുന്നത്, അത്തരം വിഷയങ്ങളൊക്കെ ആളുകൾക്ക് ചോദിക്കാനുള്ളൊരു അവസരം കൂടിയാണ്. അതുകൊണ്ട് ഇത് മിസ്സാക്കരുത്. നമ്മൾ നിർബന്ധമായും പങ്കെടുക്കേണ്ട ഒരു യോഗമാണ് സാമൂഹിക ആഘാത പഠനത്തിന് തീരദേശ ഹൈവേയുടെ സാമൂഹ്യ പ്രത്യാഘാത വിലയിരുത്തൽ പഠനത്തിൻ്റെ കരട് റിപ്പോർട്ട്. പ്രാദേശികമായി നിങ്ങളുടെ സ്ഥലങ്ങളിൽ ഈ ദിവസങ്ങളിൽ യോഗമുണ്ട്. യോഗത്തിൽ നിങ്ങൾ പങ്കെടുക്കണം. പങ്കെടുക്കുന്നതിന് മുമ്പ് ഞാനിപ്പോൾ സൂചിപ്പിച്ച ഈ വെബ്സൈറ്റിലും അല്ലെങ്കിൽ ഈ ലിങ്കിലും കയറി റിപ്പോർട്ട് പരിശോധിച്ച് ആ റിപ്പോർട്ടിൽ ഓരോ ആളുകളുടെയും പേരുകളുണ്ട്. ഈ പറയുന്ന വീട് നഷ്ടമാകുന്ന ആളുകളുടെ അങ്ങനെ നിരവധി വിഷയങ്ങളിലേക്ക് കൃത്യമായ പേരുകളുണ്ട്. അവിടെയൊക്കെ നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ കൃത്യമായി പറയണം. ഒരു ഉദാഹരണം പറഞ്ഞാൽ, അപ്പോൾ സി ആർ സെഡ് മൂലം ഉൾപ്പെട്ട നമ്പർ ഇടാത്ത ആളുകൾക്ക് പ്രത്യേക പരിഗണന കൊടുക്കണം. അവർക്ക് വീടിന് ആ വീട് ഒക്കെ മാ- മാറിപ്പോകേണ്ടി വരും. അത് നഷ്ടപരിഹാരം കൃത്യമായി കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. മറ്റൊരു ഉദാഹരണം, ആ, പള്ളിപ്പുറം ഭാഗത്ത്, മുനമ്പം ഭാഗത്ത് വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട കേസിൽ ഉൾപ്പെട്ട കുറേ ഭൂമികളുണ്ട്. അവർക്കെല്ലാം കൃത്യമായി നഷ്ടപരിഹാരം കൊടുക്കണം, കൈവശം രേഖയുള്ളവർക്ക് കൊടുക്കണം എന്നൊക്കെയുള്ള പല ശുപാർശകളുണ്ട്. അതുപോലെ പ്രാദേശികമായി അത്തരത്തിലുള്ള നിങ്ങൾ ആവശ്യപ്പെട്ട ശുപാർശകളൊക്കെ ഇതിൽ കയറിയിട്ടുണ്ടോ എന്ന് നോക്കണം. അല്ലെങ്കിൽ അത് പറയാനുള്ളൊരു അവസരമാണ്, അത് നഷ്ടമാക്കരുത്. ഇത് യഥാർത്ഥത്തിൽ എല്ലാ ആളുകളുടെയും വീടുകളിലേക്ക് ഈ സാമൂഹികാഘാത പഠന റിപ്പോർട്ട് വരണമെന്നാണ്. ഇത് ബാധിക്കുന്ന അത്രയും ആളുകളെ, ഞാൻ ഈ പറഞ്ഞ അത്രയും എണ്ണം ആളുകളുടെ കയ്യിലേക്ക് ഇത് എത്തണമെന്നാണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ അധികം പേരുടെ കയ്യിലേക്ക് ഇത് എത്തിയിട്ടില്ല. അത് എത്തിക്കാനുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ സംസാരം മുഴുവൻ ഞാൻ ഈ സംസാരിക്കുന്നത്. എല്ലാവരും ആവശ്യമായ രീതിയിലൊക്കെ നമ്മുടെ അവകാശങ്ങൾ സ്ഥാപിക്കാനുള്ള എല്ലാ നടപടികളും ഉപയോഗിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you.